നമസ്കാരം. pathirum kathirum. അമർത്തിത്തുടച്ചാലും മായാത്ത രണ്ട് സംഗതികളേ ഉള്ളൂ, ഓലയിലെഴുതിയതും തലയിലെഴുതിയതും. ഉപായം കൊണ്ട് കഷായം വെച്ചും ഉടായിപ്പ് കൊണ്ട് ഭരണം നടത്തിയും ജീവിക്കുന്ന മന്ത്രി മുഹമ്മദ് റീൽസിന് ഇതൊന്നും അറിയില്ല. എത്ര തച്ചു തകർത്താലും ഇളക്കിയെറിഞ്ഞാലും ചില ഓർമ്മകൾ മനുഷ്യ മനസ്സുകളിൽ നിന്നും അകന്നു പോകില്ല. അതാണ് ഓസി. ഒന്നും ചെയ്യാതെയും അഭിനന്ദനങ്ങൾ ഏറ്റുവാങ്ങുന്ന ചോക്ലേറ്റിൻ്റെ പരസ്യത്തിലെ യുവാവിനെ പോലെയാണ് മന്ത്രി മുഹമ്മദ് റിയാസ്. അമ്മായിയപ്പനൊപ്പം ചുളുവിൽ ഫ്ലെക്സിൽ കയറിയിരിക്കുക, മിനുസമുള്ള റോഡുകളെല്ലാം തൻ്റേതാക്കുക, സ്വപ്നലോകത്തെ പച്ച നിറമുള്ള കുതിരയെപ്പോലെ പാഞ്ഞു നടക്കുക, ഇത്രയുമൊക്കെയായാൽ റിയാസായി. ഞാൻ ജീവിച്ചിരിക്കുന്നുവെന്നതിൻ്റെ തെളിവായി എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടുന്ന ചില രാഷ്ട്രീയ നേതാക്കളുണ്ട്. ഒന്നും ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ കാളൻ നെല്ലായി എന്ന് പറയും പോലെ. kannur പയ്യാമ്പലത്തെ കുട്ടികളുടെ പാർക്കിൻ്റെ കവാടത്തിൽ അതാ oommen chandy യുടെ ഒരു ശിലാഫലകമിരിക്കുന്നു. അമ്മായിയപ്പൻ്റെ സാമ്രാജ്യത്തിൽ ചാണ്ടിയുടെ ഫലകമോ? ആരെവിടെ? അതെടുത്ത് തോട്ടിലെറിയുവിൻ. പകരം തൻ്റെ നാമം സ്വർണ്ണലിപികളിൽ അടയാളപ്പെടുത്തി പ്രതിഷ്ഠിക്കുക. പയ്യാമ്പലത്ത് ഓടിക്കളിക്കുന്ന കുട്ടികളറിയട്ടെ ഇവിടെ നിങ്ങൾക്ക് വേണ്ടി ഒരു മഹാമന്ത്രി ജീവിച്ചിരുന്നുവെന്ന്. 2015 oommen chandy ഉദ്ഘാടനം ചെയ്തതാണ് പയ്യാമ്പലത്തെ കുട്ടികളുടെ പാർക്കും കടലോരത്തെ നടപ്പാതയും. എന്നാൽ അതിൻ്റെയൊക്കെ ചില്ലറ അറ്റകുറ്റപ്പണികൾ നടത്തിയതിൻ്റെ പേരിലാണ് oommen chandy യുടെ ശിലാഫലകം തട്ടിത്താഴെയിട്ട് റിയാസിൻ്റെ ഫലകമെടുത്ത് പ്രതിഷ്ഠിച്ചത്. ദേശീയപാതയുടെയും വിഴിഞ്ഞത്തിൻ്റെയും ഒക്കെ അവസ്ഥയും ഇതുതന്നെയായിരുന്നു. ഉണ്ടാക്കി ഉദ്ഘാടനം ചെയ്തവൻ്റെ അല്ല, പകരം പെയിൻ്റ് അടിച്ച് പായൽ കളഞ്ഞവൻ്റേതായി പദ്ധതി. oommen chandy കല്ലിട്ടതും പൂർത്തിയാക്കിയതുമായ ഒരു പദ്ധതിയും ഇനി ഉദ്ഘാടനം ചെയ്യാൻ ബാക്കിയില്ലാത്തതിൻ്റെ ദുഃഖത്തിലാണ് pinarayi vijayan ഉം ജാമാതാവും. മരുമകൻ എത്ര കുത്തിമറിഞ്ഞാലും oommen chandy കളുടെ ഫലകങ്ങളെല്ലാം തോട്ടിലെടുത്തെറിഞ്ഞാലും ആ മനുഷ്യൻ ജനങ്ങളുടെ ഉള്ളിൽ ചിരകാലം ജീവിക്കും. ഫ്ലെക്സിലും റീൽസിലും തള്ളിലും കഴിഞ്ഞുകൂടുന്ന റിയാസിൻ്റെ പേരും വിലാസവും തായ്ക്കണ്ടി ഫാമിലിയുടെ റേഷൻ കാർഡിൽ മാത്രമേ അവശേഷിക്കുകയുള്ളൂ. അതും അഞ്ചാണ്ടിലെങ്കിലും പുതുക്കിയാൽ മാത്രം. അതാണ് ജനനേതാവും നിഴൽ നേതാവും തമ്മിലുള്ള പ്രധാന വ്യത്യാസം. സ്വന്തം പ്രസ്ഥാനത്തിന് പുറത്ത് ഏതെങ്കിലുമൊക്കെ മനുഷ്യൻ്റെ ഉള്ളിൽ കടന്നു കയറാൻ കഴിയാത്ത ഒരു നേതാവും കാലത്തെ അതിജീവിക്കില്ല. അയാൾ നല്ലവനാണെന്ന് ജനങ്ങൾ പറയാത്ത കാലത്തോളം ഏത് ഫ്ലെക്സിൽ കയറിയിരുന്നിട്ടും ഒരു കാര്യവുമില്ല. മാത്രവുമല്ല, ഒരു കാറ്റടിച്ചാൽ കീറാവുന്നതേ ഉള്ളൂ ഫ്ലെക്സിൻ്റെ ആയുസ്. മലയിൽ വിളഞ്ഞതും ഒരു നാൾ ഉരലിൽ വീഴും എന്നൊരു ചൊല്ലുണ്ട്. അതറിയാവുന്നവൻ അറിഞ്ഞു പെരുമാറും, അല്ലാത്തവനൊക്കെ ഉലക്ക വന്ന് തലയിൽ വീഴുമ്പോഴേ അറിയുകയുള്ളൂ. കുഞ്ഞുഞ്ഞിൻ്റെ രണ്ടാം ചരമവാർഷികത്തിന് റിയാസ് നടത്തിയ oommen chandy അനുസ്മരണം എന്തായാലും ബഹുകേമമായി. കുന്നിക്കുരു കുപ്പയിലിട്ടാലും മിന്നുമെന്ന് പറയാറുണ്ട്. നിങ്ങൾ എത്ര പറിച്ചെറിഞ്ഞ് ഓവുചാലിലിട്ടാലും കടലിലെറിഞ്ഞാലും oommen chandy യുടെ ഓർമ്മകൾ മിന്നിക്കൊണ്ടേയിരിക്കും. ദേശീയപാതയെപ്പറ്റി ഇപ്പോൾ ഒന്നും പറയുന്നില്ലല്ലോ മിസ്റ്റർ റിയാസ്. പറഞ്ഞു പറഞ്ഞ് എണ്ണ തീർന്ന അവസ്ഥയിലായി.
മുൻ സർക്കാരുകളുടെ നേട്ടങ്ങൾ എഴുതിയ ഫലകങ്ങൾ ഓവുചാലിൽ എറിയുന്നവരല്ല ഞങ്ങളെന്നാണ് ഇപ്പോൾ റിയാസ് പറയുന്നത്. അങ്ങനെയെങ്കിൽ oommen chandy യുടെ ഓർമ്മകളോട് നീതി പുലർത്താൻ ഒരു കാര്യമെങ്കിലും നിങ്ങൾ ചെയ്യുക. ഇളക്കിയെറിഞ്ഞ ശിലാഫലകം യഥാസ്ഥാനത്ത് പ്രതിഷ്ഠിക്കുക. അതിൻ്റെ അടിയിൽ എറിഞ്ഞുകളഞ്ഞ ഫലകം എടുത്തു വെച്ചത് മുഹമ്മദ് റിയാസ് എന്ന് എഴുതി വെച്ചാൽ പോരെ? അപ്പോഴും റിയാസിനൊരു പേരാകുമല്ലോ. വേണമെങ്കിൽ ഈ സൽക്കർമ്മം ചെയ്ത റിയാസിന് 100 ചുവപ്പൻ അഭിവാദ്യങ്ങൾ എന്ന് DYFIയും ഒരു ഫ്ലെക്സ് വെക്കട്ടെ. അല്പന്മാരുടെ ഒരു ഘോഷയാത്രയായി മാറിയല്ലോ കാരണഭൂതരെ നമ്മുടെ ഈ മന്ത്രിസഭ.